Hi guys, welcome to our channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ അച്ഛൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും ദമാമിലേക്ക് പോവാണ്. അപ്പം അവിടേക്ക് പോകുന്ന ചെറിയ ചെറിയ കാഴ്ചകൾ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പം ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ സ്റ്റേഡിയമാണ്. ആ വലിയത് സ്റ്റേഡിയമാണ്. അതിപ്പോൾ പൊളിച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് ടാങ്ക്. 6 ടാങ്ക് ഉണ്ട് ഇത്. ഇത് ഇപ്പൊ ചെക്ക് പോയിന്റ് എത്തും റിയാദിലെ. അപ്പൊ ചെക്ക് പോയിന്റ് കഴിഞ്ഞു. അപ്പം ഇവിടം തൊട്ടാണ് തുടങ്ങുന്നത് നമ്മളെ മരുഭൂമി. ഇവിടുത്തെ എല്ലാരും പറയുന്ന റെഡ് സാൻഡ് എന്നാണ്. എന്റെ അനിയത്തി നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മളെ മരുഭൂമി. വലിയ വലിയ മലകളാണുള്ളത്. അതിനകത്ത് കേറി കഴിയുമ്പം നല്ല രസാണ്. ഞാൻ ഒരു ദിവസം കേറിയിട്ടുണ്ട്. ഇതാണ് വലിയ മരുഭൂമി. ഇതാണ് മരുഭൂമി. ഇങ്ങനെ കാറ്റടിച്ചത് മല പോലെ ആയിരിക്കുന്നുണ്ട്. പലതരം ചിത്രങ്ങൾ പോലെയൊക്കെ ആയിരിക്കും, നമ്മളെ കത്തി പോലെ ഉണ്ടാവും. ഇവിടെ കുറെ പേര് കളിക്കാൻ വരും മണലില്. നല്ല രസല്ലേ കളിക്കാൻ. അപ്പൊ ഇത് മൊത്തം ഒട്ടകമാണ് ഇവിടെ നിൽക്കുന്നത്. മരുഭൂമിയിലാണ് ഒട്ടകം നിൽക്കാറുള്ളത്. നമ്മളെ അടുത്തൊക്കെ ഉണ്ട് ഒട്ടകം.
അപ്പൊ ഞങ്ങൾ അങ്ങനെ ദമാം ചെക്ക് പോസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരികയാണ്. അപ്പൊ ഞങ്ങൾ വരുന്ന വഴിക്ക് ഇത് മൊത്തം ലൈറ്റ് ഒക്കെ കാണുമ്പോ നല്ല രസമാണ് കാണാൻ. ഇവിടെ കുറെ വണ്ടികളും ലൈറ്റ്സ് എല്ലാം കാണാൻ നല്ല രസമാണ്. കുറെ ലൈറ്റ്സ് ഉണ്ട് ഇവിടെ. അപ്പൊ ഞങ്ങള് ദമാം റോഡ് കേറിയിട്ടുണ്ട്. നമുക്ക് കോബാറിലാണ് പോകേണ്ടത്. അപ്പൊ അത് ദമാമിലെ ഒരു ബിൽഡിംഗ് ആണ്. അത് തേനീച്ച പോലത്തെ ഒരു ബിൽഡിംഗ് ആണ്. നല്ല രസമാണ് കാണാൻ അത്. അതും കറക്റ്റ് തേനീച്ചയുടെ ഒരു ഷേപ്പിലൊക്കെ വന്നിട്ടുള്ള ഒരു ബിൽഡിംഗ് അത്. അപ്പൊ ഞങ്ങൾ ആൽക്കോബാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ അൽക്കോബാറിന്റെ നമ്മൾ അൽക്കോബാർ എത്തി. അവിടുത്തെ ബിൽഡിംഗ് ഒക്കെ ആണ് കാണുന്നത്. അപ്പൊ ഇത് വട്ടത്തിലിരിക്കുന്ന ഒരു ബിൽഡിംഗ് ആണ്. പാലം. റംസാൻ ആയതുകൊണ്ടാണ് നമ്മളെ മരത്തിന് ചുറ്റും ലൈറ്റ് ഇട്ടേക്കുന്നത്. അപ്പൊ ഞങ്ങള് പാർക്കിലേക്ക് പോകുന്ന റോഡിൽ കണ്ടതാണ് ഈ ഒരു വട്ടത്തിലിരിക്കുന്ന സാധനം. പാർക്കിൽ കുറെ സിറ്റി ബൈക്സ് ഒക്കെ ഉണ്ട്, സൈക്കിൾ ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ സിറ്റി ബൈക്ക്. അപ്പൊ നമുക്ക് പാർക്കിലേക്ക് കയറാം. കൺമണി മോള് തന്നെ പോണേ കേട്ടാ, തന്നെ പോടേ. നമുക്ക് ആടെ കയറാം. രണ്ടാളും കൂടെ ഒരുമിച്ചാണോ വരുന്നത് അമ്മ? വീടില്ലേ? ഓ, ചെറിയൊരു പേടിയുണ്ടല്ലോ അമ്മണി. ഓ പോടേ കൺമണി മോളെ പോട്. അല്ലേ പോണേ?
ഞാൻ വരില്ലേ മണി, നടന്നോ വാ. ലാ, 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 ലാ. അങ്ങോട്ട് കേറി പോവാ. വാ വാ, കേറിക്കോ. ഉം, ഉം, ഉം. ഉം, ഇവിടെ ഇരിക്ക്, വാ പോവാലോ. ഇതിലെ പോവാ, വാ. ചേച്ചി ഇങ്ങനെ പോവാണേ, പോവാ വാ. ലാ, ലാ, ലാ. ചേച്ചി അനിയത്തിനെയും കൂട്ടി ഇങ്ങനെ സൈക്കിൾ ഓടിക്കാണ്. അപ്പൊ നമുക്ക് തിരിക്കാം. ആ അപ്പൊ എന്റെ അനിയത്തി ഫ്രണ്ടിൽ ഇരിക്കുമ്പോൾ ഇച്ചിരി വിഷമമുണ്ട്. ഇത് ചവിട്ടാൻ പറ്റുന്നില്ല. ആ പറ്റി ഗൈസ്. എൻ്റെ അനിയത്തി നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്.
Hello guys.
ഓ, അപ്പൊ എൻ്റെ ഏട്ടനും എൻ്റെ അച്ഛനൊക്കെ സൈക്കിൾ ഓടിക്കാണ്, ഞങ്ങളും ഓടിക്കാണ്. നല്ല രസമാണ് ഓടിക്കാൻ. അപ്പൊ ഗൈസ്, ഞങ്ങൾ തിരിച്ച് റിയാദിലേക്ക് പോവാണ്. അപ്പൊ എനിക്ക് നല്ല ഉറക്കം വരുന്നു, അപ്പൊ ഞാൻ ഉറങ്ങാൻ പോവാ. ബൈ. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം.